ഹായ്, നമസ്കാരം. ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന രണ്ടാമത്തെ മൂവിയാണ്.
നമസ്കാരം, ഞാൻ ഗോകുലൻ. The case diary എന്ന സിനിമ റിലീസാവുകയാണ്. എൻ്റെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ടാണ് ഏഹ്, ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. ഏഹ്, ഞങ്ങളെല്ലാവരും വ- വ- ഒരുപാട് സന്തോഷത്തോടുകൂടി കാണുന്ന സിനിമയാണ് കേസ് ഡയറി എന്ന സിനിമ. അതിൽ ഇപ്പോൾ പറഞ്ഞ പോലെ മലയാളത്തിന് പുതിയൊരു നായകനെ കൂടി the case diary എന്ന സിനിമയിലൂടെ ഞങ്ങൾ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. എൻ്റെ നായകൻ അഷ്കർ സൗദാൻ, അതായത് നമ്മുടെ മമ്മൂ മമ്മൂക്കാൻ്റെ ഫാമിലിയിൽ നിന്നിട്ടുള്ള മറ്റൊരു ആക്ടറെ കൂടി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിലേക്ക് the case diary സിനിമയിലൂടെ ഞങ്ങൾ നിങ്ങൾ എത്തിക്കുകയാണ്. അഷ്കറിനെ ഞാൻ വിളിക്കട്ടെ?
ഹായ്, നമസ്കാരം. ഞങ്ങൾ ഒരുമിച്ച് ചെയ്യുന്ന രണ്ടാമത്തെ മൂവിയാണ്. ബെസ്റ്റി സിനിമ കഴിഞ്ഞിട്ട് ഇപ്പോൾ കേസ് ഡയറി ഇപ്പോൾ റിലീസാകാൻ പോവാണ്. കേസ് ഡയറിയിൽ ഞാൻ ഒരു പോലീസ് ഓഫീസർ ഓഫീസറായിട്ടാണ് ചെയ്യുന്നത്. ആ, നാളെ റിലീസാണ്. ഞങ്ങൾ അതിൻ്റെ പ്രൊമോഷനായിട്ട് ട്രിവാൻഡ്രത്ത് എത്തിയാണ്. അപ്പോൾ ഞാനും ആ, ഇദ്ദേഹവും, അദ്ദേഹത്തിൻ്റെ ക്യാരക്ടർ നമുക്ക് റിവീൽ ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മാത്രമല്ല, ഇദ്ദേഹത്തിൻ്റെ പേര്, ക്യാരക്ടർ പേര് വ്ലാഡി എന്നാണ്. ദിലീപ് നാരായണൻ സംവിധാനം ചെയ്യുന്നു. പി സുകുമാർ സാറ് സിനിമാറ്റോഗ്രാഫറാണ്, അദ്ദേഹം ചെയ്യുന്നു. പ്രൊഡ്യൂസർ ബെൻസി പ്രൊഡക്ഷൻസിൻ്റെ കെ വി അബ്ദുള്ള സാറാണ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ട്രിവാൻഡ്രം പ്രസ് മീറ്റിങ്ങിൽ വന്ന പ്രസ് മീറ്റ് കഴിഞ്ഞിട്ട് നിൽക്കുകയാണ്.
സ്പീച്ച് കഴിഞ്ഞിട്ട് നിൽക്കുന്ന വഴിയാണ്.
അപ്പോൾ ഞങ്ങൾ നാളെ പടം റിലീസാണ്. അപ്പോൾ അത് എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമ്മുടെ ഈ
ഞങ്ങൾ ഈ സിനിമയിൽ ഞങ്ങൾ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞങ്ങളുടെ ഒരു സിനിമ ആ, നാളെ റിലീസാവുകയാണ്.
നമ്മുടെ
അപ്പോൾ ഞങ്ങൾ ഇതിനകത്ത് കോൺഫിഡൻ്റ് ആണ്.
എല്ലാ
എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റുന്ന എല്ലാ ആ, മലയാള സിനിമയ്ക്ക് വേണ്ട എല്ലാ ഫ്ലേവേഴ്സും ഉള്ളൊരു സിനിമയാണ് ഇത്. ബേസിക്കലി ഈ കേസ് ഡയറി എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഇതൊരു ഇൻവെസ്റ്റിഗേറ്റീവ് ത്രില്ലറാണ്. എന്നാൽ പോലും അതിനകത്ത് തന്നെ ഒരു പ്രണയമുണ്ട്, ഒരു സൗഹൃദമുണ്ട്, ഫ്രണ്ട്ഷിപ്പുണ്ട്, കോമഡി ഉണ്ട്, ഒരു ഫാമിലി മാറ്റർ ഉണ്ട്.
ഫ്രണ്ട്ഷിപ്പുണ്ട്.
അപ്പോൾ ഇത്തര ഇത്തരത്തിലുള്ള എല്ലാ ഫ്ലവേഴ്സും കൈകാര്യം ചെയ്യുന്ന സിനിമയാണ് the case diary cinema. ആ സിനിമ റിലീസാവുകയാണ്. അപ്പോൾ അതിൻ്റെ എക്സൈറ്റ്മെൻറ്റിലാണ്.
അപ്പോൾ എല്ലാവരും
നിങ്ങൾ എല്ലാവരും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ എല്ലാത്തരം പ്രേക്ഷകർക്കും ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണ്.
അപ്പോൾ എല്ലാവരും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക. ഈ സിനിമ ആ, നമ്മുടെ the case diary കാണുക, ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
സിനിമ കാണുക,
അതിന് മാക്സിമം മാധ്യമ പ്രവർത്തകർ നിങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുക.
എത്തിക്കുക.
അതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന.
നിങ്ങൾ കാണൂ. എന്നിട്ട് കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കും. Thank you.
അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെ ഓണാശംസകൾ.
ആശംസകൾ.
Okay, thank you.
Hi, ഞാൻ നീരജ. കേസ് ഡയറി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ മൂവിയുടെ ടൈറ്റിലിൽ തന്നെ പറയുന്നുണ്ട്, ഒരു ഇൻവെസ്റ്റിഗേഷൻ മൂവിയാണ്. അഷ്കർ സൗദാനാണ് ഹീറോ ആയിട്ട് ചെയ്യുന്നത്. പിന്നെ രാഹുൽ മാധവ്, പിന്നെ വിജയരാഘവൻ സർ, അങ്ങനെ ഒരുപാട് ആർട്ടിസ്റ്റുകളുണ്ട്. വേറൊരു അഷ്കർ ഖാൻ്റെ നായികയായിട്ട് സാക്ഷി അഗർവാളാണ്. ഞാൻ രാഹുൽ മാധവിൻ്റെ നായികയായിട്ടാണ് വരുന്നത്. പിന്നെ എന്താ പറയുക, ഇതിൽ ഇൻവെസ്റ്റിഗേഷൻ മൂവി ആണെങ്കിലും എല്ലാ പ്രേക്ഷകർക്കും എന്താ പറയുക, ഡൈജസ്റ്റ് ആവുന്ന രീതിയിൽ ഒരു ഫാമിലി എലമെൻറ്റ്, റൊമാൻസ്, ഫ്രണ്ട്ഷിപ്പ്, അങ്ങനെ എല്ലാ ഒരു എലമെൻറ്റും നമ്മൾ ഈ ഒരു മൂവിയിൽ വരുന്നുണ്ട്. എല്ലാം മിക്സ് ചെയ്ത് വരുന്നൊരു മൂവിയാണ് the case diary. Akbar ട്രാവൽസിലെ ബെൻസി പ്രൊഡക്ഷനാണ് ഈ ഒരു മൂവി പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. ബെൻ നാസർ ബോസ് എന്നാണ് അക്ബർ സാറിൻ്റെ പേര്. പിന്നെ നമ്മുടെ ഡയറക്ടർ ദിലീപ് നാരായണൻ സാറിൻ്റെ ഫസ്റ്റ് മൂവിയാണ്. പിന്നെ ഒരുപാട് സിനിമകൾക്ക് ഛായാഗ്രഹണം, ക്യാമറ നിർവഹിച്ചിട്ടുള്ള പി സുകുമാർ സാറാണ് നമ്മളുടെ പടത്തിൻ്റെ ക്യാമറ ചെയ്തിരിക്കുന്നത്. പിന്നെ ഫൈ ഈ ഒരു മൂവിയിൽ ഒരു അഞ്ച് ഫൈറ്റ് ഉണ്ട്. ആ അഞ്ച് ഫൈറ്റും ചെയ്തിരിക്കുന്നത് റൺ രവി മാസ്റ്ററാണ്. പിന്നെ അഞ്ച് സോങ്സ് വരുന്നുണ്ട്. അങ്ങനെ എല്ലാം മിക്സ് ചെയ്തൊരു മൂവിയാണ് ഈ ഒരു കേസ് ഡയറി എന്ന് പറയുന്നത്.